മുപ്പത്തെട്ട് വർഷം കുളക്കരെ കിടക്കുന്ന മനുഷ്യൻ, ഇവൻ ഈ മുപ്പത്തെട്ട് വർഷമായിട്ടും സൗഖ്യം കിട്ടുന്നില്ല. അവന്റെ ഹൃദയമുറുക്കം ഓർത്തു നോക്കിയേ. ഒരാള് പോലും തന്നെ സഹായിക്കാനില്ല. ചെറിയൊരു സ്വസ്നേഹത്തിന്റെ ചുറ്റുവട്ടം ബെഥേസ്ദക്കുളത്തിൽ കാണാം. ആരും ആരെ സഹായിക്കാനില്ല. എടാ, നീ എത്ര കൊല്ലമായി ഇവിടെ വന്നിട്ട്? ഞാൻ രണ്ടു വർഷമേ ഉള്ളൂ, നീ മുപ്പത്തെട്ട് വർഷമായില്ലേ, നിന്നെ ഞാൻ ആദ്യം ഉന്തിയിടാമെന്ന് പറയാൻ പോലും ഒരാളും അവിടെ ഇല്ല. അവിടെ വന്നിരിക്കുന്ന എല്ലാവരും സ്വസ്നേഹികളാണ്. സ്തോത്രം. എനിക്കാദ്യം സൗഖ്യം പ്രാപിക്കണം, എനിക്കാദ്യം സൗഖ്യം പ്രാപിക്കണം എന്നുള്ള ചിന്ത മാത്രമാണ്. ഒരുത്തൻ മുപ്പത്തെട്ട് വർഷമായി, ഇനി എനിക്ക് സൗഖ്യം കിട്ടുമോ? ഇനി എന്നെ വിശ്വാസികളൊന്ന് ശ്രദ്ധിക്കണം. എനിക്ക് ഈ മനുഷ്യനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. മുപ്പത്തെട്ട് വർഷമായിട്ട് ഇവൻ കൊളക്കരയെന്ന് വലിഞ്ഞ് വീട്ടിൽ പോയില്ലല്ലോ. നമ്മളാണെങ്കിൽ രണ്ട് മീറ്റിംഗ് കൂടിയിട്ട് തിരിച്ച് രണ്ട് മീറ്റിങ്ങിന് വിടുതൽ കിട്ടിയില്ലെങ്കിൽ തിരിച്ചു പോകുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മീറ്റിങ്ങിന് വരുന്നവരോട്, ഓ ഞാൻ രണ്ട് ദിവസം പോയിട്ട് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല, വെറുതെ സമയം കളഞ്ഞിട്ട് തിരിച്ചു പോകാൻ പറയും. നാൽപ്പത്തിരണ്ട് വർഷത്തെ കൺവെൻഷനിൽ വന്നിട്ടും ശരീരത്തെ സംബന്ധിച്ച് വിടുതലില്ലെങ്കിലും ആത്മാവ് സംബന്ധിച്ച് ഉറപ്പ് പ്രാപിച്ചവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എനിക്ക് അവൻ്റെ അവിടെ ഇഷ്ടം തോന്നാൻ കാരണം, മുപ്പത്തെട്ട് വർഷം കിടന്നിട്ടും ഈ കുളം സൗഖ്യമാക്കാത്ത കുളമാണെന്ന് ഒരിക്കലും പറഞ്ഞില്ല. ഇപ്പോഴും ഇവിടെ സൗഖ്യമാക്കുന്നുണ്ട്. പക്ഷെ എന്നെ സഹായിപ്പാൻ ആരും ഇല്ലാത്ത കൊണ്ട് എനിക്കത് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഇന്ന് മതങ്ങളുടെ പ്രശ്നം അതാ. മതങ്ങൾ കൈകൊണ്ട് തീർത്തു വെച്ച ഒരു ദൈവങ്ങൾക്കും അതിൻ്റെ അകത്ത് കിടക്കുന്ന ഒരുത്തനെയും സഹായിക്കാൻ കഴിയാതെ വരുമ്പോൾ മതത്തിന്റെ അകത്ത് കിടക്കുന്നവന്റെ അടുക്കലേക്ക് സമീപസ്ഥനായി കണമലയിൽ ഒരുത്തൻ ഇറങ്ങി വരുന്നു. അവന്റെ പേരാണ് രക്ഷകനായ യേശു ക്രിസ്തു. അൻപതും അറുപതും എഴുപതും വർഷങ്ങളായിട്ടും പൂർവികന്മാർ കൈമാറി വന്ന ചുറ്റുമതിൽ കെട്ടിന്റെ അകത്തും നിനക്ക് ശാപമാണെങ്കിൽ നിന്റെ ശാപത്തെ മാറ്റാൻ അങ്ങോട്ട് വരുന്ന ഒരു നിത്യനായ കർത്താവ്, അവന്റെ പേരാണ് ഞങ്ങൾ ഉയർത്തുന്ന നസറയനായ യേശു. നാനൂറ് വർഷത്തിന്റെ പഴക്കത്തിന്റെ കഥയ്ക്കകത്ത് തീർത്ത ഈ കുളത്തിനെ നിന്റെ വിഷയത്തിന് പരിഹാരം തരാൻ കഴിയുന്നില്ലെങ്കിൽ ആ കുളക്കരയെ ആക്ഷേപിക്കാതെ എനിക്ക് ഇത് വന്നല്ലോ എന്നോർത്ത് അറിവില്ലാതെ കിടക്കുമ്പോൾ കുഞ്ഞെ, ഈ കുളത്തിന്റെ പരിപാടി അവസാനിപ്പിക്കാൻ ഒരുവൻ ഇറങ്ങി വന്നു. അവന്റെ പേരാണ് നസറേയനായ യേശു. അവൻ ഇന്ന് രാത്രി നിന്റെ സമീപെ വരികയാണ്. ഈ കണമല കൺവെൻഷൻ കഴിഞ്ഞ് നീ നിരാശനായി പോകുകയില്ല. നിന്റെ വിഷയത്തിൽ അവൻ ഇടപെടാൻ പോകുകയാ. ഒത്തിരി പേര് ചുറ്റും കിടപ്പുണ്ട്. മുപ്പത്തെട്ട് വർഷം കിടന്നവന്റെ അടുക്കൽ വന്നിട്ടൊരൊറ്റ ചോദ്യമായി, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? നമ്മൾ പ്രസംഗിക്കുന്ന സമീപസ്ഥനായ ക്രിസ്തു മറക്കരുത്. അവിടെ ചെന്നിട്ട് നീ അവനോട് ചോദിച്ചില്ല, നീ പാപിയാണോ? ഉടനെ അവൻ ആണ്. ആ, നിനക്ക് സൗഖ്യമില്ല. പാപി പാപിയല്ലാത്ത ആരുണ്ട് ഇവിടെ? ആരുമില്ലേ? എന്നാ പോടാ, എനിക്ക് പാപികളെ വേണ്ട എന്നല്ല യേശു പറഞ്ഞത്. യേശു അത് ചോദിച്ചേയില്ല. മൂന്നര കൊല്ലത്തെ ശുശ്രൂഷയിൽ യേശു ഒരാളെടുക്ക ചെന്നിട്ട് പോലും നീ പാപിയാണോ എന്ന് ചോദിച്ചില്ല. സ്തോത്രം. സന്തോഷമുള്ളവരല്ലേ പറഞ്ഞാട്ടെ. ഇനി ഞാൻ അങ്ങോട്ട് പറയുന്ന കാര്യത്തിൽ പെന്തിക്കോസുകാർക്ക് ഇന്ന് ഭൂരിപക്ഷം പേർക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് പറയാൻ പോണത്. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും എനിക്കൊന്നുമില്ല. സ്തോത്രം. സത്യം പറയാന്നുള്ള എൻ്റെ ഡ്യൂട്ടി. ഈ ഒരാൾ മരിച്ചിട്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഉയർത്തെഴുന്നേറ്റ ആളാ എന്നിരിക്കട്ടെ, ആ പുള്ളിക്ക് സ്വർഗമുണ്ടെന്ന് ആരും വിചാരിക്കട്ടെ. എന്നോട് കഴിഞ്ഞ വർഷം പരിശുദ്ധാത്മ പറഞ്ഞൊരു ദൂത് ഞാൻ പറയും. ലാസറിനെ ദൈവം എന്തിനാ ഉയർപ്പിച്ചേ? നാല് നാളായി നാറ്റം വെച്ച ബഥാനിയിലെ ലാസറിനെ ദൈവം ഈ ശരീരത്തിൽ ഉയർപ്പിച്ചതെന്താ? സ്തോത്രം. യേശുവിനെ അറിയാൻ ഉയർപ്പിച്ചതാ, അല്ലാതെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ. ഇവിടത്തെ പന്തിക്കിരുത്തും, ഈ ശരീരത്തോടുകൂടെ ഇനി തിരിച്ചു വന്നാൽ ഇവിടത്തെ പന്തിക്കിരുത്തി ഇറച്ചി മീനും തിന്നാം. പക്ഷെ അവിടത്തെ പന്തി കയറ്റത്തില്ല. അവിടെ പന്തി ഉണ്ടോ? ഉണ്ട്. സ്തോത്രം. അവിടെ വ്യക്തമായി പുതിയ നിയമം പറഞ്ഞ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ വടക്ക് നിന്നും കിഴക്ക് നിന്നും ഒക്കെ വരുന്നവർ പന്തിക്കിരിക്കും. സ്തോത്രം. കാന്ത വരവു കാത്തു കാത്തു ഞങ്ങൾ എത്ര നാൾ പാർത്തിടണം, കാന്ത വരവു കാത്തു കാത്തു ഞങ്ങൾ എത്ര നാൾ പാർത്തിടണം.
എത്രയോ കാലമായി നോക്കി നോക്കി പാരിൽ മാത്രയും മാറാതെ കാത്തു നിന്നിടും. എത്രയോ കാലമായി നോക്കി നോക്കി പാരിൽ മാത്രയും മാറാതെ കാത്തു നിന്നിടുന്നു. വന്നു കണ്ടിടും പൊന്മുഖം ഒന്നു ചുംബിക്കുവാൻ എന്നിങ്ങു വന്നു കണ്ടിടും പൊന്മുഖം ഒന്നു ചുംബിക്കുവാൻ. വരുമേ തിരുവായി മൊഴിഞ്ഞവൻ അരുളിയപ്പോൾ വചനം നിറവേറ്റാൻ വന്നു സഭയെ ചേർക്കുവാൻ, വേഗം മഹിമയിലെടുപ്പാൻ കൊണ്ടു വിരുന്നുശാലയിൽ പോയി ചേർത്തു പന്തിയിലിരുത്താൻ. കൊണ്ടു വിരുന്നുശാലയിൽ പോയി ചേർത്തു പന്തിയിലിരുത്താൻ. വരുമേ തിരുവായി മൊഴിഞ്ഞവൻ അരുളിയപ്പോൾ വചനം നിറവേറ്റാൻ വന്നു സഭയെ ചേർക്കുവാൻ, വേഗം മഹിമയിലെടുപ്പാൻ കൊണ്ടു വിരുന്നുശാലയിൽ പോയി ചേർത്തു പന്തിയിലിരുത്താൻ. കൊണ്ടു വിരുന്നുശാലയിൽ പോയി ചേർത്തു പന്തിയിലിരുത്താൻ. അകാന്ത വരവു കാത്തു കാത്തു ഞങ്ങൾ എത്ര നാൾ പാർത്തിടണം. കാന്ത വരവും കാത്തു കാത്തു ഞങ്ങൾ എത്ര നാൾ പാർത്തിടണം. സ്വർഗത്തിൽ പന്തിയുണ്ട്. ആ പന്തി തീറ്റയ്ക്കുള്ള പന്തിയല്ല. സ്തോത്രം പറയാം, ഓരോരുത്തൻ താൻ താൻ്റെ നിരയിലത്രേ. എന്താണ് താൻ താൻ്റെ നിര? ഒരു ചെറിയ വിവരണം, അന്നേരം ലാസറിനെ ഉയർപ്പിച്ച എന്താന്ന് പിടികിട്ടും. സ്തോത്രം, ശ്രദ്ധിക്കുക. എന്താണ് ഈ നിര? ആ നിരയുടെ പേരാണ് പുനരുത്ഥാന നിര. ഈ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ പുനരുത്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പേ രണ്ട് ചേച്ചിമാരോട് ഉള്ള ചോദ്യത്തിൽ മൂത്ത ചേച്ചി മാർത്താമ്മച്ചിയോടൊരു ചോദ്യം, നിന്റെ സഹോദരൻ ലാസർ ഉയർക്കുമെന്ന് നീ വിശ്വസിക്കുന്നു? ഉടനെ അടുക്കളയിലിരുന്ന് കറിക്കരിഞ്ഞപ്പോഴാണെങ്കിലും ചെവി മറിയാമ ഇരുന്ന് വചനം പഠിച്ച ആ പാദപീഠത്തിൽ വരാതെ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടെങ്കിലും ചെവിക്കകത്തുകൂടെ കേട്ട ക്ലാസ്സിലെ അവൻ ഒരംശം ഉയർത്തി യേശുവിൻ്റെ മുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഒടുക്കത്തെ പുനരുത്ഥാനത്തിൽ അവൻ ജീവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്തോത്രം. ആ വിശ്വാസം അത്ര തെറ്റാണെന്നും ശരിയാണെന്നും കൊണ്ട് പറഞ്ഞു വെക്കാൻ പറ്റത്തില്ല. ഒടുക്കത്തെ പുനരുത്ഥാനം എന്ന് പറയുമ്പോൾ പ്രധാനമായും ബൈബിൾ പുനരുത്ഥാനം രണ്ടാണ് മുന്നോട്ട് വെക്കുന്നത്. പുനരുത്ഥാനം വേറെയുണ്ട്, അത് പഠിപ്പിക്കാം, അതിൻ്റെ അർത്ഥത്തിൽ ബൈബിൾ ക്ലാസ് ആയിപ്പോവും. എന്നാൽ പ്രധാനമായും ബൈബിൾ മുന്നോട്ട് വെക്കുന്ന പുനരുത്ഥാനം രണ്ടാണ്. എന്താണ് ആ ആ പുനരുത്ഥാനത്തെ ബൈബിൾ എങ്ങനെ പറയുന്നു? വായിപ്പിക്കുന്നില്ല. ഒന്ന്, വെളിപ്പാട് പുസ്തകം വായിക്കുമ്പോൾ മരണവീട്ടി നമ്മുടെ പാസ്റ്റർമാർ പറയും. നമ്മുടെ പാസ്റ്റർമാർക്കൊന്നും ഇപ്പം സഭയിൽ ഇത് പഠിപ്പിക്കാൻ നേരെയില്ല. ഇവിടെ പാസ്റ്റർമാർ ദാവീദിനെ ആമേൻ മാനിച്ച ദൈവം, ആമേൻ ഗോലിയാത്തിനെ തകർത്ത ദൈവം എന്നൊക്കെ പറഞ്ഞ് വെറുതെ സമയം കളയുകയാണ്. ആമേൻ യേശുവായിട്ടൊന്നും ഒരു ബന്ധമില്ലാതെ ദാവീദിനെയും ഗോലിയാത്തിനെയൊക്കെ പ്രസംഗിക്കുമ്പോൾ ബാലരമേലെ മായാവിയുടെ കഥ പറയുന്ന പോലെയുള്ളൂ. അതുകൊണ്ട് ഇനി ദാവീദിനെ പറയേണ്ടെന്നില്ല. ദാവീദും അബ്രഹാമും മോശയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവിടെ നിന്നുകൊണ്ട് യേശുവിനെ തെളിയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് അപകടം ഉണ്ടാക്കരുത്. ആ പ്രസംഗം കേട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ആളുകൾ പറയുന്നതെന്നറിയോ, എന്നാ സംഭവം ഏലിയാവ് അല്ലേ, ഹോ, ഏലിയാവിനെ പോലെ ഒന്നായിരുന്നെങ്കിൽ. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ കുമരകത്തെ കവണാറ്റിങ്കര സഭയിൽ ഒരു ഏലിയാവ് അപ്പച്ചൻ, അയ്യോ, യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിച്ചാൽ ഞങ്ങളുടെ സിവിച്ചൻ അത്രയും അല്ലേലിയ പറയത്തില്ല അല്ലേ സൂണപാപി? ഏലിയാവിനെ കുറിച്ച് പറഞ്ഞാൽ അന്നേരം ആമേൻ സ്തുതിക്കുന്നു. നല്ല പിതാവ് കേട്ടോ, പ്രാർത്ഥിക്കുന്ന, ഞാൻ ബഹുമാനിക്കുന്ന, ഞങ്ങളെല്ലാം സ്നേഹിക്കുന്ന പിതാവ്. അപ്പം ഞങ്ങൾ കൊച്ചുങ്ങളായിരിക്കുമ്പോൾ ഞാനും സുഭാഷും ഒക്കെ ഒരു പ്രായമാണ്. ഞങ്ങൾ ഈ ബൈബിൾ കോളേജിലൊക്കെ പഠിച്ചിട്ടൊക്കെ പ്രസംഗിക്കാൻ പറ്റുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ അന്നത്തെ ചെറിയ കൊച്ചു പ്രായത്തിലാണ് ഞങ്ങൾ ബൈബിൾ കോളേജിൽ പോയി പറയും, നീ ഏലിയാവിനെ കുറച്ച് പ്രസംഗിക്കണം, ഞാൻ വേറൊരാളെ ഏലിയാവിനെ ഉയർത്തി പ്രസംഗിക്കാം. അപ്പോൾ ഒരാൾ എഴുന്നേറ്റ് ഏലിയാവ് ഇസബേലിൻ്റെ പേനാക്കത്തിയുടെ മുമ്പിൽ വരണ്ടു പോയ ആളാന്നൊക്കെ പറയുമ്പം അപ്പച്ചൻ ഉം. അപ്പോൾ അടുത്ത ആൾ എഴുന്നേറ്റിട്ട് അങ്ങനെ പേനാക്കത്തിയുടെ മുമ്പിൽ നിന്നും വരേണ്ട ആളല്ല ഏലിയാവ്, ഇസബേലിൻ്റെ കയ്യാലുള്ള മരണം ആഗ്രഹിച്ചില്ല, മരിക്കാൻ ആഗ്രഹിച്ച ദൈവത്തിൻ്റെ കയ്യാല. ഉടനെ അമീൻ, നല്ല അനുഗ്രഹിക്കപ്പെട്ടു. ഞങ്ങളോട് പുള്ളി പറയുന്നത് എന്നാണെന്നറിയോ, ഞങ്ങൾ അപ്പച്ചാ പ്രാർത്ഥിക്കണം മോനെ, ഏലിയാവിനെ പോലാകണം, യേശുവിനെ പോലാണെന്ന് പറയത്തില്ല. അത് അപ്പച്ചൻ്റെ കുഴപ്പമല്ല, മുന്നേ നിന്ന് പ്രസംഗിച്ചവരുടെ കുഴപ്പമാണ്. പലരുടെയും പ്രസംഗത്തിൽ ഹീറോ അബ്രഹാമും മോശ ഏലിയാവും ദാനിയേലുമാണ്. അവരുടെ കാര്യം പറയരുതെന്നല്ല. ആമേൻ. പൗലോസൊക്കെ മോശയുടെ ന്യായപ്രമാണവും ഒക്കെ ചേർത്ത് പ്രസംഗിച്ച് സങ്കീർത്തനത്തിൽ നിന്നും പ്രവാചക പുസ്തകത്തിൽ നിന്നും സ്പഷ്ടമായി യേശുവിനെയും ദൈവരാജ്യത്തെയും തെളിയിച്ചു കൊടുത്തെന്ന സ്തോത്രം. പക്ഷേ ഏലിയാവിൻ്റെ ഒക്കെ കൂടെ നടന്നവരെ ഏലിയാവിനെയല്ല വലുതായി കണ്ടത്. അതിനെന്നാ തെളിവ്? പുതപ്പ് വീണ് കിട്ടി, ഏലിയാവ് പോയി. പുള്ളി അങ്ങോട്ട് വന്നിട്ട് ഏലിയാവ് എവിടെയാന്നല്ല ചോദിച്ചത്, ഏലിയാവിൻ്റെ ദൈവം എവിടെയെന്നാ. സ്വന്തം നമുക്ക് ഏലിയാവാ ഹീറോ, പക്ഷെ കൂടെ നടന്നവനറിയാം ഏലിയാവ് സമസ്വഭാവമുള്ള മനുഷ്യൻ, പക്ഷെ ഏലിയാവിൻ്റെ ദൈവമാണ് വലിയവൻ. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഞങ്ങളുടെ വലിപ്പമല്ല, ഞങ്ങളെ വിടുവിച്ച, രക്തം തന്ന് മോചിപ്പിച്ച, ഞങ്ങളുടെ പാപങ്ങൾക്ക് ക്ഷമ നൽകിയ ഒരു ദൈവമുണ്ട്. അവൻ്റെ പേരാണ് നസറായനായ യേശു. കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ പറയട്ടെ. വചനം തന്നെ പറയുന്നുള്ളൂ, വേറൊന്നും പറയുന്നില്ല. അപ്പം ഇപ്പം വിടുതൽ വരാൻ പോകുക, നീ ഇവിടുന്ന് വന്ന പോലെ പോകത്തില്ലെന്നൊന്നും പറ, വന്ന പോലെ തന്നെ പോകത്തുള്ളൂ. വന്ന വണ്ടിയിൽ നിന്ന് മാറിയൊക്കെ പോയാലും നടന്നുമൊക്കെ പോകേണ്ട വരുന്നേ ഉള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. മാനസാന്തരപ്പെടും.
അത്രേ ഉള്ളൂ. മുഴ മാറിയില്ലേലും കുഴപ്പമില്ല, അതാ പറയാൻ പോണേ, മാനസാന്തരപ്പെടണം. ചില മുഴയൊക്കെ മരണം വരെ കൂടെ ഉണ്ടാകും. അത് മാറ്റി അടങ്ങുള്ളെന്ന് പറഞ്ഞാൽ മാറ്റുന്നവൻ വലത്തുവശത്തിൽ നിന്ന് ഇടത്തോട്ട് മാറ്റി വെക്കുന്നു, അത്രേ ഉള്ളൂ. സ്തോത്രം. പോട്ടെ, പുനരുത്ഥാനം നിര. അവൻ വെളിപ്പാട് പുസ്തകം പറയാണ്, ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പോൾ അതിൻ്റെ അർത്ഥം രണ്ടാം പുനരുത്ഥാനം ഉണ്ടെന്നാണ്. അപ്പം ഒത്തിരി വാഗ്വാദവും സംവാദവും ഒക്കെ നടക്കുക കർത്താവിൻ്റെ വരവിനെ കുറിച്ച്. എനിക്കൊരു വാഗ്വാദവുമില്ല. പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തിയ കാര്യം എവിടെയും പറയാൻ എനിക്ക് ആരെയും പേടിയില്ല. ഒന്നാം പുനരുത്ഥാനവും രണ്ടാം പുനരുത്ഥാനവും എന്ന് പറഞ്ഞാൽ എന്താ? മറിയ പറഞ്ഞു ഒടുക്കത്തെ പുനരുത്ഥാനം, ലാസർ ഉയർക്കും. പോരാ, ലാസർ ഒന്നാം പുനരുത്ഥാനത്തിൽ കാണണം. അതിനാണ് യേശു ക്രിസ്തു ലാസറിനെ ഈ ശരീരത്തിൽ ഉയർപ്പിച്ചത്. ഇനി നമ്മുടെ പാസ്റ്റർമാരുടെ ഒരനാചാരം ഒന്ന് പൊളിച്ചു മാറ്റാൻ പോവാം. ഇത് വരുമ്പോൾ ദേഷ്യപ്പെടരുത്, ഏറ്റെടുത്ത് മാനസാന്തരപ്പെടണം. ഞാനും ശവമടക്കുന്ന ഉപദേശിയാണ്. ഇരുപത്താറ് വയസ്സ് മുതൽ ഓർഡിനേഷൻ കിട്ടിയ ഉപദേശിയാണ്. ഇപ്പം നാൽപ്പത്തി ഏഴിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ഞാൻ ശവമടക്കാൻ പോകുമ്പോൾ ചിലയിടത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അടക്കാത്ത ശവം ചിലരടക്കം പറഞ്ഞു, കാലിലേയും കയ്യിലേയും കെട്ടഴിച്ചോ. ഉടനെ രണ്ട് കള്ളുകുടിയന്മാർ വന്ന് അതെല്ലാം പൊക്കി കെട്ടെല്ലാം അഴിച്ചു. എന്തിനാ ഈ കെട്ടഴിക്കുന്നത്? വെറുതെ കള്ളുകുടിയന്മാരെ മെനക്കെടുത്തു എന്തിനാ? ആ തട്ടിപ്പൊക്കി ശവം ഇളകി പിടിക്കണം, അങ്ങോട്ട് ശരിക്കും കെട്ടിക്കിടക്കട്ടെ അവിടെ. അപ്പൊ ലാസറിൻ്റെ കെട്ട് അഴിച്ചു വിടാൻ പോട്ടെ. ലാസർ പ്രാപിച്ചത് പുനരുത്ഥാന ശരീരമല്ല, ഈ ശരീരമാണ്. അതുകൊണ്ട് അവനെ അഴിച്ചു വിട്ടേ പറ്റൂ. സ്തോത്രം. ഇനി വിശുദ്ധൻ മരിച്ചാൽ അവൻ്റെ ഒരു കെട്ടുവഴിക്കണ്ട, പുനരുത്ഥാന ശക്തി സകലത്തെയും തകർത്തുകൊണ്ട് ഉയർത്തെഴുന്നേക്കുന്നത്. അതുകൊണ്ട് വെറുതെ ശവം അടക്കണം, വിദേശികാർ മെനകേടുണ്ടാക്കരുത്. കള്ളുകുടിയന്മാർ പെട്ടി മറിച്ചിട്ട് ആളുടെ ശവമടക്കെ വഷളാക്കാനുള്ള ഇടയുണ്ടാക്കരുത്. ആ കെട്ടവിടെ ഇരുന്നോട്ടെ. ഈ അനാചാരമൊക്കെ നിർത്തേണ്ട സമയം കഴിഞ്ഞു. സ്തോത്രം ചെയ്തോട്ടെ. അതുകൊണ്ട് കെട്ടവിടെ ഇരുന്നോട്ടെന്ന് പറയണം. ഇനിയിപ്പം പുള്ളി ഈ കെട്ട് പൊട്ടിക്കാൻ കഴിയുന്നില്ലേ, പുള്ളി രണ്ടാമത്തെ പുനരുത്ഥാനത്തിലുള്ളൂ, നരകത്തിലോട്ട് പോകുന്ന അതിൻ്റെ അർത്ഥം. സ്തോത്രം. പിടികിട്ടുമല്ലോ. അതുകൊണ്ട് ഇനി ശവക്കോട്ടെ കിടന്ന് കെട്ടഴിച്ചോ, സഭയ്ക്കകത്തും കെട്ടഴിയട്ടെ, ശവക്കോട്ടെ ചെന്ന് ചത്താലും കെട്ടഴിച്ചോ, ഈ പരിപാടി നിർത്തണം. സ്തോത്രം. കരങ്ങളെ ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞാട്ടെ.